ആനെ അത് തെരഞ്ഞു തെരഞ്ഞ് കണ്ടുപിടിക്കാൻ മടുത്തു. പിന്നെ അവന്റെ നാട്ടുകാർക്ക് തന്നെ മക്കളെ അവൻ അറിയണില്ല ഇതാരെന്ന്. അവന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോ ഇതാ, ഇത് ഞങ്ങളുടെ നാട്ടിലുള്ള ആളൊന്നല്ലല്ലോ, ഇത് ഫേക്കാണ്, ഇത് നിങ്ങളെ പറ്റിച്ചതാണ്, ഫേക്കാണ് ഫേക്കാണ്. ഞാൻ ചിരിച്ച് മടുത്തു. അവന്റെ അടുത്ത് അവന്റെ ആ പലചരക്ക് കട, അവിടുത്തെ ആൾക്കാര്, അതുപോലെ അവന്റെ തൊട്ടപ്പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോ ഏ ഇങ്ങനത്തെ ഒരാളെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, ഇങ്ങനത്തെ ഒരാളൊക്കെ ഇവിടെ ഉണ്ടോന്ന് അവര് ചോദിക്കുന്നത്.
അതിന് ഷാജിത ഷാജി നീ ചിരിക്കല്ലേ വേണ്ടത്, അതിൽ അഭിമാനമാണ് കേട്ടാ. എൻ്റെ ഈ വീഡിയോ കേട്ടിട്ട് നമുക്കിപ്പോൾ അഭിമാനം കൊള്ളുന്നു. എന്ന് വെച്ചാൽ നല്ല അച്ചടക്ക ബോധത്തിൽ താമസിക്കുന്നവരെല്ലാം മര്യാദയ്ക്ക് ജീവിക്കുന്നവരാ. ചിലപ്പം ചില നാട്ടുകാർക്കൊന്നും അറിഞ്ഞെന്ന് വരില്ല. നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെയാണ്.
അങ്ങനെ ഞാനും ഷെയ്ഫു എവിടെ, ഷെയ്ഫു ഷെയ്ഫു എവിടെ ഉണ്ടോ? ഞാനും ഷെയ്ഫും ഷാരിക്കും കൂടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പൊ ഷെയ്ഫു ഇല്ലേ ചോദിക്കണവർക്ക് ഒന്നും അവൻ അറിയണില്ല. അവൻ എന്താ പറഞ്ഞു, ഞാൻ ടൗണിലാ പഠിച്ച് വളർന്നത്, ടൗണിലാണ് എന്റെ വീട്. അവന്റെ മാനെ കെട്ടിക്കാന് നാറി ഏ മകനെ വളർത്തി വിട്ടിട്ട് അവൻ ആണാണെന്ന് തന്തയും തള്ളയും പറയണം അവൻ ആണാണ്. ആണാണ് പറഞ്ഞാൽ മറ്റുള്ള പെൺകുട്ടികളുടെ നെഞ്ഞത്തുകാരിലാണ് അവന്റെ പണി. ആണാണെങ്കിൽ അവനിക്ക് അവനാണാണ് എന്നുള്ളത് തെളിയിക്കാൻ അവന്റെ കെട്ടിയോളുണ്ട്, കെട്ടിയോളെടുത്ത് അവൻ തെളിയിക്കട്ടെ. എന്നിട്ട് ഞാൻ
ഷാജിത ഷാജി ഉണ്ടല്ലോ, എല്ലായിടത്തും പോകുമ്പോൾ രണ്ട് മക്കളെയും കൂട്ടിയിട്ടാണ് പോക്ക്. എന്തിനാണെന്നറിയോ? അത് മക്കളെയും കൂട്ടി പോയാലല്ലേ എന്തെങ്കിലും ആരെങ്കിലും ഇവൾ അങ്ങോട്ടേക്ക് വഴക്ക് പറയുന്ന സമയത്ത് ഇവളെ തിരിച്ച് പറയാണ്ടിരിക്കാൻ വേണ്ടി, സഹതാപം പറ്റാൻ വേണ്ടിയിട്ടാണ് രണ്ട് മക്കളെയും കൂട്ടിയിട്ട് പോകുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടെ ഇവൾ പോയത്, സഹതാപം പറ്റാൻ. പിന്നെ അവൾ അവനാണെന്നെ അടി, ഷെരീഫ് ആണെന്നെയാണ് കേട്ടോ. ആ ആണത്തം നിനക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ തിരി.
ഞാൻ അവിടെ പോയി നല്ല വർത്താനം പറഞ്ഞ് അവനെ ഇളകി തുള്ളി ഇതാക്കിയിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത്.
ഇതൊക്കെ എവിടെ പറ്റിയ പഠിപ്പാന്ന് ഷാജിദ? അവൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുക, എന്നിട്ട് അവൻ്റെ ഫാമിലിനെയൊക്കെ പൂര തെറി വിളിക്കുക. നിൻ്റെ തെറിയൊക്കെ നമ്മൾ ലൈവായിട്ട് കേട്ടിന്, പൂര തെറി വിളിക്കുക. എന്നിട്ട് നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കുക. അത് എന്നിട്ട് നിൻ്റെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ വിളിച്ച് പറയുക. നല്ല സ്വഭാവം.
സാറ് എസ് പി സാറ് എന്നോട് പറഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും അവൻ എത്തിയിട്ട് അവിടെ, അപ്പോഴേക്കും അവൻ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താണ് സാറിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. സാർ അവനോട് പറഞ്ഞു, നിന്റെ കാര്യങ്ങളും നിന്റെ വീട്ടിലത്തെ കാര്യങ്ങളും ഇടാം, മറ്റുള്ള പെൺകുട്ടികളുടെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ള ഒരു പേഴ്സന്റെ കാര്യം ഇടാൻ നിനക്ക് ഒരു അർഹതയില്ല. ഏഹ് അത് നീ നീ തോന്നിയ പോലെ വീഡിയോ ചെയ്യാനുള്ളതല്ല, അത് നിയമത്തിൽ എവിടെയും കാണിക്കുന്നില്ല. നിന്നോട് ആര് പറഞ്ഞിട്ടാ നീ ആ വീഡിയോ ചെയ്തത്? അല്ലെങ്കിൽ അവര് ആ സ്ത്രീ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ്, അവരെ കുറിച്ച് തോന്നിയാസം നിന്റെ ആരുമല്ലല്ലോ. നീ എന്തിനാ മറ്റുള്ളവരുടെ തോന്നിയാസങ്ങൾ വിളിച്ച് നിന്റെ ലൈവിൽ ഇടാ അല്ലെങ്കിൽ നിന്റെ വീഡിയോസ് ഇടേണ്ട ആവശ്യം എന്താന്ന് അവൻ്റെ അടുത്ത് നല്ല നച്ചെന്ന് സാറ് ചോദിച്ചു.
അത് നിനക്ക് പറ്റിയ പോലീസുകാരൻ. പിന്നെ പോലീസുകാരനെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ പ്രശ്നത്തിന് നീ പിന്നെ ആ പോലീസുകാരൻ തന്നെയല്ലേ ഇടങ്ങേറാക്കുന്നത്. അന്നേരം പിന്നെ ആ പോലീസുകാരൻ അങ്ങനെ പറഞ്ഞു, പിന്നെ നിൻ്റെ സൈഡ് കൂടി പറഞ്ഞു. എന്നാലെങ്കിലും നീ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ പോലീസുകാരൻ പറഞ്ഞതായിരിക്കും. അല്ലാണ്ട് ഒരു പോലീസുകാരും ഇങ്ങനെ പറയൂല.
പിന്നെ എന്നോട് പറഞ്ഞു എന്തിനാ അവന്റെ വീട്ടിൽ പോയത്, ഇങ്ങോട്ട് വരായിരുന്നില്ല നേരെ. ഞാൻ പിന്നെ എന്താ അറിയോ, ഡി എച്ച് എസിന്റെ പ്രശ്നം കാരണം തന്നെ ഞാൻ ഈ സ്റ്റേഷൻ കയറി ഇറങ്ങി എനിക്ക് മടുത്തു.
എത്ര അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത് ഞാൻ ആ ഡി എച്ച് എസിൻ്റെ കാര്യം. അത് ആ മക്കളെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമാണ് ഇവളിപ്പോൾ പറയുന്നത്. അവിടെ പോയിട്ട് കുറേ കുത്തിയിരിപ്പ് സമരമെല്ലാം നടത്തിയിട്ട് കാളലും പുളിയെല്ലാം ആക്കി ലൈവായിട്ട് എടുത്ത് വന്നിട്ട് വീഡിയോയിൽ ഇട്ടോളല്ലേ.
അപ്പൊ ഞാൻ വിചാരിച്ചു നേരിട്ട് അവൻ്റെ അടുത്ത് പോയിട്ട് അവനോട് അടിച്ചിട്ട് ഇതാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവൻ വലിയ അവൻ എന്താ അവൻ എന്നെ അടിക്കാൻ തന്നെ അവന് കെട്ടിയോളെ പിടിച്ച് തല്ലട്ടെ. നല്ല ഉണ്ടല്ലോ ചരക്ക്, ചരക്ക് നല്ല ഉണ്ടല്ലോ, ആ നല്ല ചരക്ക് കൊണ്ട് രണ്ട് പെൺകുട്ടി വെറുതെ അല്ല പഠിച്ചോണ്ട് എനിക്ക് രണ്ട് പെൺകുട്ടികളായിട്ട് കൊടുത്തത്. അവനിക്ക്
എടി, അവൻ്റെ വൈഫ് നല്ല കുട്ടിയും തന്നെ, അവർ നല്ലൊരു ഫാമിലിയും തന്നെ. നമുക്കൊരാൾക്കും ഷെരീഫിനെ കുറ്റം പറയാൻ പറ്റില്ല. അവനൊരാണാടി. പിന്നെ അവനിക്ക് രണ്ട് പെണ്ണിനെ കൊടുത്തിന് നിനക്ക് അഞ്ചാണ്. എല്ലാം തരുന്നത് പടച്ചവനാണ്. ഇന്ന് നീ ആ രണ്ട് പെണ്ണിനെ അവനക്ക് കൊടുത്തതിന് നീ അവനെ ഒരിക്കലും കുറ്റപ്പെടുത്തണ്ട. നാളെ ഒരു ഗ്ലാസ് വെള്ളം നിനക്കായാലും കിട്ടണമെങ്കിലുണ്ടല്ലോ പെണ്ണ് വേണം. നീ അഞ്ചാണിനെ പറ്റി നീ ഒരിക്കലും അഹങ്കരിക്കണ്ട. നിനക്ക് പയ്യെ ലാസ്റ്റ് നീ കിടക്കുന്ന അവസരത്തിൽ നിനക്ക് ഒരു ഗ്ലാസ് വെള്ളം കിട്ടും.
പെൺകുട്ടി തന്നെ കൊടുക്കണം. കാരണം എന്താ അറിയോ, പെണ്ണുങ്ങളുടെ വില അവൻ അറിയണം. അതൊക്കെ വളർന്ന് വലുതായി അവന്റെങ്കിലും കൂടെ ഒളിച്ചോടുമ്പോഴാണ് അവനെ പഠിക്കുള്ളൂ. ഉം
എന്ത് പഠിക്കാൻ? ഒന്നും പഠിക്കൂല. അവനും അവളും പെൺമക്കൾക്ക് ജന്മം കൊടുത്തവർ സ്വർഗത്തിലാണ്. അത് നിനക്ക് അറിയാണ്ടായി പോയിട്ടാണ്. നീ അഞ്ചാണിനെ പോറ്റിന് എന്തിനാ? നാളെ ഒരു ഉപകാരത്തിനും കിട്ടൂല. കാരണം എന്ന് വെച്ചാൽ അത് മറ്റുള്ള പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോകുന്നതാണ്. മറ്റുള്ള പെണ്ണിനെ കെട്ടിയിട്ട് പോകുന്നതാണ് നിൻ്റെ ആണ്. പക്ഷേ അവൻ്റെ അടുത്ത് മറ്റുള്ള ആണ് കെട്ടിയിട്ട് ഇങ്ങോട്ട് വരേണ്ടതാണ്. അതാദ്യം നീ മനസ്സിലാക്കട്ടോ. പെൺമക്കളുണ്ടെങ്കിൽ മാത്രമേ ഒരു ഗ്ലാസ് വെള്ളം കിട്ടൂ, അതാർക്കായാലും.
അങ്ങനെ അത് കഴിഞ്ഞ അവന്റെ തന്ത വന്നു, തന്ത അതിലേറെ അളകണു. പിന്നെ എങ്ങനെയാണ് തന്ത അതിൽ വിത്ത് ഗുണം പത്ത് എന്ന് പറയില്ലേ, വിത്ത് മുളച്ചത് എവിടെന്നാന്ന് അറിയണ്ടേ. അപ്പൊ ആ
അത് ഷാജിദ പറഞ്ഞത് ശരിയാണ്. വിത്ത് ഗുണം പത്ത് ഗുണം, അതന്നെ. മത്തം കുത്തിയ കുമ്പളം മുളക്കൂല. അതെ, അപ്പം നിൻ്റെ വിത്തും നല്ല വിത്താന്നല്ലേ? അതേതായാലും നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്.
തന്തന്റെ ഗുണമല്ലേ അവനും കാണിക്കുള്ളൂ. ഏ പെണ്ണുങ്ങൾ എന്താണ് പെണ്ണ്. എടാ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എടാ എൻ്റെ കുടുംബത്തിൽ ഞാൻ എൻ്റെ ഉമ്മ, എൻ്റെ സിസ്റ്റേഴ്സ്, എൻ്റെ ബ്രദേഴ്സ്, അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറയും. അത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ എൻ്റെ ലൈവിൽ ഞാൻ പലതും ഇടും. എനിക്ക് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ കുടുംബക്കാരുടെ വീഡിയോ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഇടാനാണ് എൻ്റെ വീഡിയോസ്. അത് അതിൽ ഇവൻ ഇടപെടാ. എൻ്റെ ഉമ്മാൻ്റെ കാര്യം എടുത്തു, എന്താ ഇവൻ്റെ ഉമ്മയാണ് അല്ലെങ്കിൽ ഇവൻ്റെ കെട്ടിയോളുടെ ഉമ്മയാണ് എടുത്തിട്ടത് എൻ്റെ ഉമ്മാൻ്റെ കാര്യം. അതിന്
എടി, നിൻ്റെ ഉമ്മാൻ്റെ കാര്യം നിൻ്റെ ഫാമിലിയിലെ കാര്യം നീ യൂട്യൂബിലിട്ടാൽ നമ്മളെപ്പോലത്തെ ആൾ കണ്ടിട്ടല്ലേ നിനക്ക് റീച്ചാകുന്നത്. അപ്പോൾ ആ കാണുന്ന സമയത്ത് ആ ഒരു വീഡിയോക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നുമ്പോൾ റിയാക്ഷൻ വീഡിയോക്കാരുടെ അടുത്ത് പ്രതികരിക്കുന്നത്. നിൻ്റെ ഓരോ എന്താ പറയുക, ലൈവും മറ്റ് വീഡിയോ കാണുമ്പോൾ പ്രതികരിക്കാൻ തോന്നും.
കാട്ടുമുക്കിലൊരു വീട് വെച്ച് ഞാൻ ടൗണിലാണ്, മണ്ണാർക്കാട് ടൗണിലാണ്. മണ്ണാർക്കാട്ടത്തെ ആൾക്കാർക്കേ അവൻ അറിയണില്ല, ഭൂലോക ചെറ്റനെ അറിയണേ ഇല്ല.
എടി, അവൻ മണ്ണാർക്കാടാന്ന്, മണ്ണാർക്കാട് ടൗണിലാന്ന് പഠിച്ചത്, മണ്ണാർക്കാട് ടൗണിലാണ് ജീവിക്കുന്നതെന്നെങ്കിലും പറഞ്ഞിട്ടില്ലേ? നിന്നെ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് ആൾക്കാർ നീ എവിടെ ഇപ്പം വീടെടുത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞു കൊടുക്കാനുള്ള ധൈര്യം പോലും നിനക്കില്ലല്ലോ ഷാജിദ. പിന്നെ നീ എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത്?
ഏഹ് അവന്റെ നാട്ടിൽ അത്ര അവൻ പഠിച്ചതും വളർന്നതും ഇതൊക്കെ. എന്നിട്ട് ആ ചെറ്റനെ ആർക്കും അറിയില്ല. ഫോട്ടോ കാണിച്ചിട്ട് വീഡിയോ കാണിച്ചിട്ട് ഇന്ന മൊഹറിന്ന് കാണിച്ചിട്ടും കൂടി ആൾക്കാർ അറിയില്ലെങ്കിൽ അവൻ എന്ത് മണ്ണാർക്ക. ഈ നാട്ടിൽ നമ്മൾ വന്നിട്ട് നാലഞ്ച് വർഷമുള്ളൂ. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് നാല് വർഷം, ആ എൻ്റെ ഇക്കാൻ്റെ കൂടെ വന്നിട്ട് ഒരു നാലഞ്ച് വർഷമായി. എല്ലാ മനുഷ്യന്മാർക്കും അറിയുന്നുണ്ട്.
എത്ര അഭിമാനത്തോടു കൂടെ ഷാജിദ പറയുന്നു അല്ല? നിന്നെ ഏത് രീതിയിലാണ് ആൾ കാണുന്നത്, നീ നിന്നെ ഏത് രീതിയിലാണ് ആൾ ചിത്രീകരിക്കുന്നതെന്ന് നീ അറിയുന്നില്ലല്ലോ. നിന്നെ എല്ലാവർക്കും അറിയും, യൂട്യൂബ് കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അറിയും. പിന്നെ മണ്ണാർക്കാട് നിൻ്റെ ആ പോലീസ് സ്റ്റേഷൻ പരിധിപ്പെടുന്ന എല്ലാവർക്കും നിന്നെ അറിയും.
പിന്നെ ഞാൻ വീഡിയോയിലൂടെ അവൻ ഇത്രയും വീഡിയോ ഉണ്ടാക്കണവനാണ്, ഉണ്ടാക്കണവനാണ്. എന്നിട്ട് അവന്റെ നാട്ടുകാർക്ക് തന്നെ അവന് വെറുപ്പാണ്. എൻ്റെ അടുത്ത് കാണുന്നവരൊക്കെ എന്താ പറഞ്ഞറിയോ, നന്നായുള്ളൂ അവന്റെ വീട്ടിൽ പോയത് അവനിക്ക് ഇട്ട് കൊടുത്തത് നന്നായുള്ളൂ. എൻ്റെ അടുത്ത്
ഇവൾക്ക് ശരിക്കും തലക്ക് ഓളമില്ല, അതിപ്പം മനസ്സിലായി. കാരണം ഈ ഇതേ ലൈവിൽ തന്നെ ഇവൾ പറയുന്നുണ്ട് അവനെ അന്വേഷിച്ചിട്ട് ഒരാൾക്കും അറിയുന്നില്ല. അതേ വായു കൊണ്ട് തന്നെ ഇപ്പം ഷാജിദ പറയുന്നു എന്നോട് എല്ലാവരും പറഞ്ഞ് നീ കൊടുത്തത് നന്നായി. എടി, നിനക്ക് പറഞ്ഞു പറഞ്ഞ് നിൻ്റെ തലക്കന്നെ സ്ഥിരമില്ലാണ്ടായിപ്പോയി തോന്നുന്നു.
കണ്ടവരൊക്കെ പറഞ്ഞു ഷാജി അതെന്തായാലും കലക്കി, അവനിക്കിട്ട് രണ്ട് കൊടുക്കണായിരുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എത്ര ആൾക്കാരാണ് അറിയോ എന്നോട് പറയണത്.
അത് നിന്നെപ്പോലത്തെ തലക്ക് സ്ഥിരമില്ലാത്ത ആൾക്കാരായിരിക്കും നിന്നോട് പറയുന്നുണ്ട് അവന് രണ്ടിട്ട് കൊടുക്കാൻ. കാരണം നീ തന്നെ പറഞ്ഞ് അവനൊരാൾക്കും അറിയുന്നില്ല. ഇപ്പം നീ തന്നെ പറയുന്ന എന്നോട് ആൾക്കാരെല്ലാം പറഞ്ഞ് അവനിക്ക് രണ്ടിട്ട് കൊടുക്കാൻ. അപ്പം ശരിക്കും മനസ്സിലായിക്കോ, നിനക്കും തലക്ക് ഓളമില്ല, നിന്നോട് പറയുന്നവർക്കും തല തലക്ക്.
കുട്ടികളുണ്ട്, കുട്ടികൾ രണ്ട് പെൺകുട്ടികളുണ്ട്, തള്ളുണ്ട്, തന്തക്കളവനുണ്ട്. എന്താ ഇവരൊക്കെ വീഡിയോ പ്രദർശിപ്പിച്ചൂടെ? അല്ലെങ്കിൽ അവനെ കെട്ടിയുള്ള അഴിച്ചിട്ടുള്ള വീഡിയോ അവനിക്ക് പ്രദർശിപ്പിച്ചൂടെ? അവനിക്ക് റീച്ച് കിട്ടട്ടെ. അവന്
എടി, നിന്നോളെ റീച്ച് വേറെ ഒന്നിനും കിട്ടൂല. നിന്നെ ഒന്ന് വെറുതെ ആളൊന്ന് യൂട്യൂബിൽ ഇട്ടാൽ മതി, അപ്പം ഇങ്ങനെ എന്താ പറയുക ഭയങ്കരമായ സ്പീഡിലാണ് റീച്ച് കിട്ടുന്നത്. ഏ കാരണം നീ ഇപ്പോഴത്തെ യൂട്യൂബിലൊരു താരാന്ന്. അതുകൊണ്ട് നിന്നോളെ റീച്ച് ഒരു തുണി തൊലിഞ്ഞ ഫോട്ടോക്കും കിട്ടും.
നമ്മുടെ പേര് പറയുമ്പോഴേക്കും അല്ലെങ്കിൽ നമ്മളെ നാല് കുറ്റം പറയുമ്പോഴേക്കും അവനിക്ക് റീച്ചാണ്, നല്ല റീച്ചാണ്. പണത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? അങ്ങനെ നീ പണത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ നിന്റെ കെട്ടിയോളെ കൂടെ കിടക്കുന്ന വീഡിയോ അങ്ങോട്ട് ഇടുക.
പണത്തിന് വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവരും എന്തും ചെയ്യില്ല, പക്ഷെ നീ ചെയ്യുമായിരിക്കും. പണത്തിന് വേണ്ടി നീ എന്തും ചെയ്യും. അത് മുന്നേ ഒരു കഥ നമ്മൾ കേട്ടതാണ്, അത് നീ മതിയാക്ക്. പക്ഷെ പണത്തിന് വേണ്ടിയിട്ട് നിന്നെപ്പോലെ എല്ലാവരും എല്ലാം ചെയ്യും, എന്തും ചെയ്യൂല കേട്ടോ.
ഇപ്പൊ കെട്ടി ദുബായിന്ന് വന്നാണല്ലോ നല്ല കിട്ടും, അതങ്ങോട്ട് ഇടുക. അതുപോലെ തന്നെ അഴിച്ചിട്ടില്ല. നീ എന്നോട് പോ, അഴിച്ചിട്ടിട്ടുള്ള വീഡിയോ ഇടുക, നല്ല റീച്ചാടാ. അതിന് നിനക്ക് നല്ല ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറേ മണ്ണാർക്കാട്ടത്തെ ആൾക്കാർ, എല്ലാ കൂട്ടുകാരന്മാരെയും നീ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക. എന്നിട്ട് നീ ആ നിന്റെ കെട്ടിയോളെ അങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. അടിപൊളി, നിനക്ക് ലക്ഷങ്ങളല്ല കോടികൾ സമ്പാദിക്കാൻ. നീ
ഇതേ ഇവൾക്ക് പറയാനുള്ളൂ. കാരണം കൈസിനോട് തെറ്റിയപ്പം കൈസിനോടും പറഞ്ഞ ഡയലോഗാണ് ഇത്. നിൻ്റെ ഓള അയച്ചിട്ട വീഡിയോട് നിന്നൊപ്പരം കിടക്കുന്ന വീഡിയോട് അതേ ഡയലോഗ് തന്നെ ഇപ്പോൾ ഷെരീഫിനോട് അടിക്കുന്നത്. നീ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, നിങ്ങൾ രണ്ടാളും ഒപ്പരം കിടക്കുന്ന വീഡിയോ ഇടും. എടി നിന്നോളം വരില്ല ഒന്നും.
കഴിഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യില്ല പറഞ്ഞു. ഞാൻ കേസ് എടുക്കണ്ട ഒരു പരാതി പേപ്പർ മേടിച്ച് പരാതി ഞാൻ കൊടുത്ത് അതിന്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ ഞാൻ പരാതി കൊടുത്തതിന്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ട് വന്നു. അവനൊരു ഞാൻ പരാതി ഞാൻ പരാതി തരാ പറഞ്ഞിട്ട് ഒരു പേപ്പർ വാങ്ങി അപ്പ സ്പോട്ടിൽ മുങ്ങിയവനാണ്. പിന്നെ പൊങ്ങിയിട്ടേ ഇല്ല. നാലഞ്ച് മണി വരെ ഞാൻ അവിടെ നിന്നു. എസ് പി സാറ് വേറെ എന്തോ കേസിന് കേസിന് പോയി വന്ന് വരുന്നവരെ ഞാൻ അവിടെ നിന്നു. ഞാൻ സാറിനോട് പറഞ്ഞു, ഇത് എനിക്കൊരു തീരുമാനമാക്കാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല പറഞ്ഞു. അപ്പൊ
ഷെരീഫ് ഇത് കാണുന്നുണ്ടാവൂലേ? ഷെരീഫ് ഇത് കേൾക്കുന്നുണ്ടാവൂലേ? ഇതിനുള്ളൊരു തിരിച്ചടി ഷെരീഫ് എന്തായാലും കൊടുത്തേ പറ്റൂ. കാരണം എന്ന് വിചാരിച്ചാൽ ഒരു ഒരു കഥയുണ്ട്. കാരണം ഒരു പുലി അടങ്ങി നിൽക്കുന്നത് എന്തിനാണെന്നറിയോ? കുതിച്ച് ചാടാനാണ്. അത് നീ ഓർമ്മിച്ചാൽ മതി കേട്ടാ. നിനക്ക് വടി വേക്കിൽ.